ഹായ്, ഞാൻ ശാന്തി മുരുകൻ, MN handlooms. ഇത് നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ടിഷ്യൂ സാരീസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി പാറ്റേണിലാണ് എല്ലാം ഓരോന്നും ഓരോ ഡിസൈനും വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് വരുന്നത് ഈ ഒരു സാരിയിൽ പ്രിന്റ് വരുന്നത് ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു റോസ് ഫ്ലവറിന്റെ പ്രിന്റാണ് വരുന്നത്. അതേപോലെ ബോഡി ഫുള്ളും നല്ല ഒരു ലീഫും ചെറിയ ചെറിയ പൂക്കളുമാണ് വരുന്നത് കേട്ടോ. ഇതിൽ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് കളർ സാരിയിൽ ഇങ്ങനെ ഒരു ഫ്ലവർ പ്രിന്റാണ് വരുന്നത്.
നെക്സ്റ്റ്
ഇതിൽ നമുക്ക് ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതിൽ ബ്ലൗസ് വരുന്നത് ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഈ പല്ലുവിൽ കാണുന്ന ഈ ഫ്ലവറിന്റെ ചെറിയ ചെറിയൊരു ഫ്ലവറാണ് ബോഡി ഫുള്ളായിട്ട് വരിക കേട്ടോ. ഇതേ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. പീച്ച് പിന്നെ അതേപോലെ ഒരു ഓറഞ്ച് കളറിൽ വരുന്ന ഫ്ലവറാണ് ഈ സാരിയിൽ വരുന്നത്. ഈ സാരിയുടെ പല്ലുവാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൽ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെയായിട്ട് ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ ബോഡിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സാരിയുടെ ബോഡി വരിക കേട്ടോ. നെക്സ്റ്റ് ഫ്ലവറിലൊരു ചെങ്കൽ ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലവറാണ് വരുന്നത്. ഇത് നമ്മുടെ സാരിയുടെ പല്ലു പോർഷനാണ്. ഇതിൽ നമുക്കൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ചെറിയൊരു ഫ്ലവർ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ വരുന്നത് എല്ലാം ചെറിയ ചെറിയൊരു ചേഞ്ച് ആയിട്ടാണ് കളറിൽ വരുന്നത് കേട്ടോ. ഇതിൽ ബ്ലൗസ് വരുന്നത് ഇതാണ് ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇതിൽ നമുക്ക് ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ചെറിയ ചെറിയ ഫ്ലവറുകൾ ബോഡീന്റെ മേൽഭാഗത്തേക്ക് ഈ ബോർഡർ വരെ വരുന്നുണ്ട്. പിന്നെ താഴ്വശത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. വെയർ ചെയ്ത് കാണുമ്പോൾ അടിപൊളിയായിരിക്കും ഇതൊക്കെ. ഇതൊക്കെ ചെറിയൊരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. 799 രൂപ മാത്രമാണ് ഈ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലൊരു ഫ്ലവർ ചെറിയൊരു ഡിസൈൻ വരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു വള്ളിയിൽ പൂ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
പല്ലു ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് ബോഡിയിലേക്ക് വരിക കേട്ടോ. താഴത്തേക്ക് നമുക്ക് ഒരു പ്രിന്റ് വരുന്നുണ്ട് ഇങ്ങനെ. ഇങ്ങനെയാണ് താഴ്വശത്തേക്ക് വരിക. പിന്നെ നമുക്ക് ബോഡിയിൽ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ചെറിയ ഫ്ലവർ ലീഫ് വരുന്നുണ്ട്. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു റോസാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. അതിൽ ബ്ലൗസ് വരുന്നത് ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഈ സാരിയുടെ ബോഡിയിലേക്ക് വരുമ്പോൾ നമ്മുടെ റോസിൻ്റെ ചെറിയ മൊട്ടില്ലേ, ആ മൊട്ടൊക്കെയാണ് വരുന്നത്. ആ മൊട്ട് അതേപോലെ ഒരു ലീഫ് വരുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് തുടങ്ങി താഴെ നമുക്ക് ബോർഡർ വശത്തേക്ക് വരുന്നവരെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ബോർഡർ വശത്തേക്ക് ഫുള്ളായിട്ട് നമുക്കിത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഈ ഒരു ഫ്ലവർ. നെക്സ്റ്റ് ഇത് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിത് ഈ റോസിൽ നമുക്ക് വലിയ റോസാണ് ഇത് ഈ പല്ലുവിലേക്ക് വരുന്നത്. അതിൻ്റെ കൂടെ നമുക്കിത് റോസിൻ്റെ മൊട്ടുകൾ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത്. ഇത് സാരിയുടെ പല്ലു വരുന്നു. പിന്നെ ഇതിൽ നമുക്ക് ചെറിയ ഭംഗിയുള്ള ഒരു നല്ലൊരു ടസൽസും കൂടി അറ്റാച്ച്ഡാണ് സാരിയിൽ വരുന്നത്. അതേപോലെ ബോഡി പോർഷനിലേക്ക് വരുമ്പോൾ ഇതേ ഇങ്ങനെ കേട്ടോ, ഫുള്ളായിട്ട് ഈ റോസിൻ്റെ ഫ്ലവർ വരുന്നുണ്ട്, മുട്ട് ഇല എല്ലാം കൂടി വരുന്നുണ്ട്. ബോർഡറിലേക്ക് അതെ ഇതേ നല്ല ഭംഗിയായിട്ട് തിരിച്ചിടാം. ഇതേ ബോഡിയിലേക്ക് വരുമ്പോൾ ഈ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെയാണ് വരിക. അതേപോലെ ചോട്ടിലേക്ക് ഫുള്ളായിട്ട് ഈ ഒരു ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രൈസ് കൊണ്ടും പറയാണ്, ജസ്റ്റ് 799 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ ഈ സാരികൾക്കെല്ലാം.
വരുന്ന ബ്ലൗസ്.
ബ്ലൗസിലാണ് വർക്ക് വരുന്നത്. സാധാരണ നമ്മൾ ടിഷ്യൂ സാരിയൊക്കെ എടുക്കുമ്പോൾ നമുക്കതിൽ പ്ലെയിൻ ബ്ലൗസാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ബ്ലൗസ് മുഴുവൻ നമുക്ക് ഒരു ഫ്ലവറിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഇങ്ങനെ റോസ് വരുന്നത് കേട്ടോ. ഇത് സാരിയുടെ പല്ലു പോർഷനാണ് വരുന്നത്. ഇതാണ് ബോഡി വരുന്നത് കേട്ടോ. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത് കേട്ടോ. ബോഡിയിലേക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഫ്ലവറിൻ്റെ വർക്ക് പോയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് വർക്ക് പോയിരിക്കുന്നത്. അതേപോലെ ചോട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സാരിയുടെ എല്ലാം ഒരു 6-7 പാറ്റേൺ അവൈലബിൾ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. നേരിട്ട് വരുന്നവർക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.